ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ പ്രതി ഋതുവിനെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അരുൺ ശങ്കറിന്റെ വിശദാംശങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. അരുൺ, good morning. തെളിവെടുപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോയത്? ജനരോഷം അവിടെ വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലായിരിക്കും കൊണ്ടുവരിക എന്ന് നേരത്തെ വിവരങ്ങളും ഉണ്ടായിരുന്നല്ലോ.
അത് തീർച്ചയായിട്ടും ജനരോഷം ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കൂട്ടക്കൊല കേസിലെ പ്രതിയായ ഋതു ജയനെ ഇന്ന് തെളിവെടുപ്പിനായിട്ട് ഈ കൊല്ലപ്പെട്ട വേണുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ചെറിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു. കാരണം ഈ ജനങ്ങൾ, തടിച്ചുകൂടി ജനങ്ങൾ ചെറിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തി. പക്ഷേ കൂടുതൽ ആൾക്കാർക്ക് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. രാവിലെ തന്നെയാണ് പോലീസ് ഋതുവിനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നത്. ഒരു മുന്നൊരുക്കങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടത്തിയിരുന്നു. പക്ഷേ കൂടുതൽ പ്രചാരണം ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. അത്തരത്തിലാണ് രാവിലെ തന്നെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി പൂർത്തിയാക്കി തിരികെ കൊണ്ടുപോയത്. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അവിടെ തെളിവെടുപ്പ് നടത്തിയത്. ഈ കൊല്ലപ്പെട്ട വേണുവിന്റെ വീട്ടിലും അതോടൊപ്പം തന്നെ സമീപത്തുള്ള ഋതുവിന്റെ വീട്ടിലും എത്തിച്ച് തെളിവെടുത്ത് മിനിറ്റുകൾക്കകം തന്നെ ഋതുവിനെ മടക്കി വടക്കേക്കര സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. നാളെയാണ് ഋതുവിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ തെളിവെടുപ്പ് എന്നുള്ള നടപടിക്രമം കൂടി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി ഈ സാക്ഷികളുടെ തിരിച്ചറിയൽ പരേഡ് നടക്കേണ്ടതുണ്ട്. സാക്ഷികൾ പ്രതിയെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ നടപടിക്രമം കൂടി ഇന്ന് പൂർത്തിയാക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കൊല്ലപ്പെട്ട വിനിഷയുടെ മക്കൾ പ്രതിയായ ഋതുവിനെ തിരിച്ചറിഞ്ഞിരുന്നു. ഇനി ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ചിലർ ഈ കേസിലെ സാക്ഷികളാണ്. അപ്പോൾ അവരുടെ കൂടി തിരിച്ചറിയൽ പരേഡ് നടക്കണമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മുൻകരുതലോടുകൂടിയാണ് ഈ പ്രതിയെ ഈ സംഭവം നടന്ന സ്ഥലത്ത് കൊണ്ടുവന്നത്. നേരത്തെ ഋതുവിന്റെ വീട് കുറച്ചുപേർ അടിച്ചു തകർത്തിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ സുരക്ഷ നല്ല രീതിയിൽ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ കുറച്ചുകൂടി നാടകീയമായി തന്നെ അവർ വേഗത്തിൽ കൊണ്ടുവരികയും വേഗത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുകയാണ് ഉണ്ടായത്.